KPCC-DCC പുനഃസംഘടനകളിൽ നിർണായക ചർച്ചകൾ ഇന്ന് കൊച്ചിയിൽ. KPCC അധ്യക്ഷൻ sunny joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala ഉൾപ്പെടെ പങ്കെടുക്കും.
dcc പുനഃസംഘടനയിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ ശ്രമം തുടരുകയാണ്. വിവരങ്ങളുമായി റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഇതിനകം തന്നെ ഈ വിഷയത്തിൽ പലതര പരാതികളുമായി പലരും രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ചർച്ച നിർണായകമാണ്. എങ്ങനെയൊക്കെയായിരിക്കും ഇന്നത്തെ ചർച്ചകളിൽ തീരുമാനങ്ങൾ എടുക്കുക?
കീർത്തന, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാണ്. കാരണം ദില്ലിയിൽ 3 ദിവസമാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ ഈ പുനഃസംഘടനാ ചർച്ചകൾ നടന്നത്. 3 ദിവസം ചർച്ച നടത്തിയിട്ടും സമവായത്തിലെത്താൻ സാധിച്ചില്ല. പിന്നീട് സംസ്ഥാനത്തേക്ക് നേതാക്കൾ ഒന്നടങ്കം മടങ്ങി. പുനഃസംഘടന വൈകുന്നതിൽ Congress ഹൈക്കമാൻഡിന് കടുത്ത അസംതൃപ്തിയുണ്ട്. കാരണം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയാണ്. പുനഃസംഘടന വൈകിയാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെയൊക്കെ ബാധിക്കും. കാരണം വോട്ട് ചേർക്കൽ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പട്ടിക തയ്യാറാക്കുക എന്നാണ്. dcc അധ്യക്ഷ പദവിയെ ചൊല്ലിയാണ് ചില തർക്കങ്ങളുണ്ടായത്. ഏതൊക്കെ dcc അധ്യക്ഷന്മാരെ മാറ്റണമെന്ന കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. അതിൽ 2 dcc കൂടി അധ്യക്ഷന്മാരെ നിലനിർത്തണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു. അതിൽ ഒന്ന് പത്തനംതിട്ടയും രണ്ടാമത്തേത് പാലക്കാടുമാണ്. ആദ്യഘട്ടത്തിൽ 5 dcc അധ്യക്ഷന്മാരെ മാറ്റേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ് ധാരണയായത്. അത് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം അടക്കമുള്ളവയാണ്. ഏതായാലും ഇന്നത്തെ ചർച്ച പ്രധാനപ്പെട്ടതാണ്. ഇനി KPCC ഭാരവാഹി പട്ടിക തയ്യാറാക്കണം. ജംബോ കമ്മിറ്റി ഉണ്ടാക്കുന്നതിൽ Congress ഹൈക്കമാൻഡിനും അസംതൃപ്തിയുണ്ട്. അതുകൊണ്ട് വലിയൊരു കമ്മിറ്റി ഉണ്ടാക്കാതെ ഭാരവാഹികളുടെ എണ്ണം കുറക്കാനുള്ള ശ്രമമൊക്കെ നടക്കും. തിങ്കളാഴ്ചയോടെ തന്നെ ഈ ഭാരവാഹി പട്ടിക ഹൈക്കമാൻഡിന് കൈമാറി അടുത്ത ആഴ്ച തന്നെ പ്രഖ്യാപനമുണ്ടാകാനാണ് സാധ്യത.
റോഷിപാൽ, നമുക്കറിയാം തിരുവനന്തപുരത്തെ കാര്യമൊക്കെ ഒരു പടലപ്പിണക്കത്തിനപ്പുറത്ത് അവിടെ പിടിവലിയൊക്കെയാണ്. അപ്പോൾ കൃത്യമായ തീരുമാനങ്ങളിലേക്ക് ഒറ്റക്കെട്ടായി തന്നെ എത്താൻ കഴിയുമല്ലോ അല്ലേ ചർച്ചകളിൽ?
റോഷി, തിരുവനന്തപുരത്ത് dcc അധ്യക്ഷ പദവിയിൽ വടംവലിയുണ്ട്. കാരണം തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan നിർദ്ദേശിക്കുന്ന ചെമ്പഴന്തി അനിലുണ്ട്, KC Venugopal വിഭാഗം നിന്നും മണക്കാട് സുരേഷുണ്ട്, T Sarathchandra പ്രസാദുണ്ട്. അതിനൊപ്പം എ വിഭാഗത്തിന്റെ പ്രതിനിധിയായി A Vincent അടക്കം ഉള്ള നീണ്ട നിരയാണ് സാധ്യതാ പട്ടികയുള്ളത്. അപ്പോൾ അതിൽ ഒരാളെ, ഏറ്റവും മികച്ച ഒരാളെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കണം. അത് Congress സംബന്ധിച്ചിടത്തോളം വലിയ കടമ്പയാണ്. കാരണം എല്ലാവരും പരിചയസമ്പന്നരാണ്. അതേസമയം തന്നെ യുവാക്കൾക്ക് പരിഗണന നൽകണമെന്ന ആവശ്യം മറുഭാഗത്തുണ്ട്. അങ്ങനെയെങ്കിൽ ശബരിനാഥിനെ പരിഗണിക്കണമെന്ന് ചില നേതാക്കളെങ്കിലും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും അതുകൊണ്ട് തന്നെ ചർച്ചകൾ തുടരും. ഏറ്റവും പ്രധാനമായും തീരുമാനമാകേണ്ട ഒരു dcc പുനഃസംഘടന അത് തിരുവനന്തപുരത്ത് തന്നെയാണ്. മറ്റിടങ്ങളിലും ഇത് സമാനമായി തന്നെ പട്ടികയുണ്ടെങ്കിലും ഇത്രത്തോളം നേതാക്കൾ സാധ്യതാ പട്ടികയിൽ ഇല്ല എന്നതാണ് നേതൃത്വത്തിന് ആശ്വാസകരം. അതിനപ്പുറത്തേക്ക് KPCC ഭാരവാഹി പട്ടികയാണ്.
ശരി
ഏതാണ്ട് 51 അംഗ കമ്മിറ്റിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.